ഭൂലോക പേടിത്തൊണ്ടന്മാരായ മുസ്ലിം ലീഗുകാരും MSFകാരും യൂത്ത് ലീഗുകാരന്മാരും DYFIക്കെതിരെ ഒരു റോഡ് മാർച്ച് നടത്തുന്നു, ഒരു പ്രതിഷേധ മാർച്ച് നടത്തുന്നു. വലിയ രീതിയിലുള്ള മുദ്രാവാക്യങ്ങളൊക്കെയാണ് വിളിക്കുന്നത്. DYFIക്കാരെ തീർത്ത് കളയും, DYFIക്കാരെ നിരത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഓട്ടിച്ചിട്ട് തല്ലും, ഇതൊക്കെയാണ് മുദ്രാവാക്യങ്ങൾ. പക്ഷേ പറയാതിരിക്കുവാൻ വയ്യ, തൊട്ടുപിറകെ മൂന്നോ നാലോ DYFIയുടെ പ്രവർത്തകർ വരുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ ഈ പറയുന്ന മുസ്ലിം ലീഗിൻ്റെയും MSFൻ്റെയും യൂത്ത് ലീഗിൻ്റെയും പ്രവർത്തകർ ഓടിയ ഓട്ടം കാണണം. എൻ്റെ പൊന്നോ, പെറ്റ തള്ള സഹിക്കൂല. ഒന്ന് കണ്ടേ.
DYFI ഗുണ്ടാ സംഘം, DYFI ഗുണ്ടാ സംഘം, DYFI ഗുണ്ടാ സംഘം, DYFI ഗുണ്ടാ സംഘം. പ്രതിഷേധിക്കുക സോദരരെ, പ്രതിഷേധിക്കുക സോദരരെ, പ്രതിഷേധിക്കുക സോദരരെ, പ്രതിഷേധിക്കുക സോദരരെ. ജനാധിപത്യം സോഷ്യലിസം, ജനാധിപത്യം സോഷ്യലിസം, ജനാധിപത്യം സോഷ്യലിസം, ജനാധിപത്യം സോഷ്യലിസം. കൊടിയിലെഴുതിയ DYFI,
കണ്ടില്ലേ, DYFI പ്രവർത്തകരൊന്നും അങ്ങോട്ട് പോയി ആരുടെയും നെഞ്ചത്തോട്ട് കയറാറില്ല. എന്നാൽ ഇങ്ങോട്ടേക്ക് ചൊറിയാൻ വന്നാൽ വിട്ടുകൊടുക്കാറുമില്ല. പക്ഷേ മാന്യത എന്ന് പറയുന്നൊരു കാര്യം അത് എന്നും പുലർത്തിക്കൊണ്ടുപോകുവാൻ DYFI പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ നടത്തുന്നുമുണ്ട്. പക്ഷേ ഈ പറയുന്ന യൂത്ത് ലീഗിനോ അതുപോലെ MSFിനോ മുസ്ലിം ലീഗിനോ എന്നും ആ ഒരു രാഷ്ട്രീയ മാന്യതയില്ല. എന്തായാലും ശരി, DYFIക്കാരെ തീർത്ത് കളയും, കണ്ണിൻ്റെ മുമ്പിൽ കണ്ടാൽ ഓട്ടിച്ചിട്ട് തല്ലും എന്നൊക്കെ മുദ്രാവാക്യം വിളിച്ചിട്ട് അവരെ നേരിട്ട് കാണുമ്പോൾ നിക്കറി കൂടി മുള്ളുന്ന ഇത്തരത്തിലുള്ള പേടിത്തൊണ്ടന്മാരൊന്നും ഈ പരിപാടിക്ക് ഇറങ്ങരുത്. എന്തായാലും നിങ്ങളുടെ കൂട്ടത്തിലുള്ള ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരെ പോലും പറയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമായി പോയി. DYFI എന്ന് കേൾക്കുമ്പോൾ ഒരു ഭയം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, DYFIയുടെ പ്രവർത്തനങ്ങളെ നിങ്ങൾ ഭയക്കുന്നുണ്ടെങ്കിൽ അവർ ശരിയുടെ പക്ഷത്താണെന്നാണ് അതിനർത്ഥം. എന്തായാലും DYFIക്കെതിരെ പ്രതിഷേധ മാർച്ച് നടത്തി DYFIക്കാരെ തല്ലും കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ നേരിട്ട് കണ്ടപ്പോൾ നിക്കറിക്കൂടി മുള്ളി കണ്ടം വഴി ഓടിയ ഈ നേതാക്കന്മാരാണ് MSFിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും ഒക്കെ ഈ നേതാക്കന്മാരാണ് സത്യത്തിൽ ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ വൈറൽ താരങ്ങൾ.